ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മളെ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ പഠിപ്പിച്ച് വീട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ച് ശീലിപ്പിച്ചിട്ട് വെക്കും. അതിലൊന്നാണ് വൃത്തി എന്ന് പറയുന്നത്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന നമ്മളെ ഫുള്ളായിട്ട് നമ്മുടെ മാതാപിതാക്കളെ കുറ്റം പറയാനാവില്ല. എന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് സ്വതവേ നമുക്ക് സ്വയമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ജാസ്മിനെ കുറിച്ച് തന്നെയാണ്. നമ്മൾ വ്ളോഗർമാർ പറയുമ്പോൾ എത്ര അവളെ പൊതുജനം കുറ്റം പറഞ്ഞാലും ഈ വ്ളോഗർമാർക്കെതിരെ തിരിയുന്നൊരു സ്വഭാവമുണ്ട് ചില മനുഷ്യർ. അപ്പോൾ ആര് പറഞ്ഞാലും എനിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അവൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഔട്ടാവുമോ ഔട്ടാവാണ്ടിരിക്കുമോ, അല്ലെങ്കിൽ അവൾ കപ്പ് നേടുമോ നേടാണ്ടിരിക്കുമോ, ലക്ഷങ്ങൾ കൊണ്ടുവരുമോ, പോപ്പുലർ ആവുമോ, പോപ്പുലർ ഏകദേശം ആയിക്കഴിഞ്ഞ് പിന്നെ എന്തായിക്കഴിഞ്ഞാലും ജനങ്ങൾക്കിടയിലുള്ള നെഗറ്റിവിറ്റി മാറണമെച്ചെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും അവൾ. അവൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എന്താ പറയണ്ടേ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എത്രയായാലും അവളെക്കാട്ടിലും കുറച്ച് വയസ്സ് മേലോട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ എനിക്കൊരു അനിയത്തി എന്ന നിലയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ സ്ത്രീകൾ എത്ര ഉയർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര എന്ത് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആണിന് ഒരു പടി താഴെ തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ആണുങ്ങളെല്ലാം ഉള്ള ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഒരു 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 മാന്യത കീപ്പ് ചെയ്യണം. കാലുമ കാല് കയറ്റി വെച്ചിരിക്കുക, കാലുമ കാല് കയറ്റി വെച്ചിരിക്കുന്നത് പോട്ടെ, കാലാട്ടുന്നതെല്ലാം പോട്ടെ, അതെല്ലാം പോട്ടെ, കയ്യിൻ്റെ നഖ ഏത് നേരം കടിക്കുന്നത് അതും കഴിഞ്ഞിട്ട് കാലിൻ്റെ നഖമെല്ലാം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന. അത് എന്നോട് എല്ലാവരും ഇത്താ ഇങ്ങക്ക് ജാസ്മിനെ കുറിച്ച് പറ പറയൂല, സത്യം എൻ്റെ റബ്ബാണ് സത്യം പറയൂല എന്ന് വിചാരിച്ച എൻ്റെ ഇടവലത്തുള്ള ഉമ്മമാർ വരെ എന്നോട് വന്ന് പറഞ്ഞൊരു വിഷയമാണ് ജാസ്മിനെ കുറിച്ച് പറയേണ്ടത്. അത് അവൾ ചെയ്ത തെറ്റുകൾ അവളും പഠിച്ചു. പക്ഷെ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇത് അവൾ കാണണം, ഇതവൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ കാണണം എന്നുള്ള നിലക്കാണ് ഞാൻ പറയുന്നത്. ഈ പെരുമാറ്റമല്ലേ എവിടുന്ന് പഠിച്ചതാണ്? കാല് കയറ്റി വെച്ചിട്ട് കാലിൻ്റെ നഖം കടിച്ചിട്ട് ആണുങ്ങളെ മുമ്പിൽ എടാ പോടാ, തന്നെക്കാളും മുതിർന്ന ആണുങ്ങളെ എടാ പോടാ എടാ പോടാ. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ പെൺകുട്ടികളെ ഇങ്ങനെ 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 പെരുമാറാൻ കഴിയുന്ന. അതുപോലെ തന്നെ വൃത്തി എന്ന് പറയുന്നത്, എനിക്ക് ഇപ്പം പതിനൊന്ന് വയസ്സായൊരു മോളുണ്ട്. അതിനോട് പറഞ്ഞു കൊടുക്കണ്ട, അത്യാവശ്യമുള്ള വൃത്തി അതിനോട് പറഞ്ഞു കൊടുക്കണ്ട. അത് ചെറുതിലേ നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ അവർക്ക് സ്വയം സ്വയം ഉണ്ട്, അവർക്കൊരു ചെയ്തിട്ടൊരു വരുത്തുണ്ട് അല്ലേ?
അപ്പോൾ ഞാൻ പറയുന്നിപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് അവളെ രക്ഷിതാക്കളെ പറഞ്ഞാൽ മതി. എന്തിന്? അത് നമ്മൾ കാണുന്നില്ല അവരെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ളത്. എത്ര ആയിക്കഴിഞ്ഞാലും രക്ഷിതാക്കൾ കുറച്ചെങ്കിലും ഒന്ന് ശീലിപ്പിക്കാണ്ട് നിൽക്കുമോ? ഇതെല്ലാം സ്വയം വരുന്ന കാര്യങ്ങളല്ലേ. കുറച്ച് ശീലിപ്പിക്കും, രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അതേപോലെ ഇങ്ങനെ അന്ന് പറയും. പക്ഷേ അവനവനക്കായിട്ടൊരു ഒരു ശീലങ്ങളുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കായിട്ടൊരു വ്യക്തിത്വമുണ്ട്, നമുക്കായിട്ട് ഈ ഹൈജീൻ വൃത്തി എന്നെല്ലാം പറയുന്നത് അത് സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മൾ. വീട്ടിലുള്ളതും ഒക്കെ വീട്ടിൽ എങ്ങനെയാണോ എന്നുള്ളത്. പക്ഷേ നമ്മൾ അറിയുന്ന അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവളെ ഉമ്മ ശീലിപ്പിച്ചതാണ്, ഉപ്പ ശീലിപ്പിച്ചതാണ്, അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്ന സ്വയം അവനവനക്കൊരു വ്യക്തിത്വം എന്നുള്ളൊരു ഒരു നിലപാടുണ്ടാവില്ലേ, അതിൽ വരുന്നതല്ലേ ഈ വൃത്തിയെല്ലാം. തീരെ പെരുമാറ്റം എന്ന് പറയുന്നത് അത് എന്താ ഞാൻ പറയണ്ടേ, അത് സ്വയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നൊരു കാര്യങ്ങളാണ്. ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു റീച്ച് ഉണ്ടായിരുന്ന ഒരു കുട്ടി ആ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ട് ഫുള്ള് നെഗറ്റീവായി കഴിഞ്ഞെന്നുള്ളതാണ്. ആർക്കും ഇഷ്ടപ്പെടാത്തൊരു ജാസ്മിനായി മാറി എന്നുള്ളതാണ്. ജാസ്മിന് വിചാരിക്കുന്നുണ്ടാവും ഞാൻ കപ്പടിച്ച് ചെന്നാൽ, ലക്ഷങ്ങൾ കൊണ്ട് ചെന്നാൽ വീട്ടുകാർ സ്വീകരിക്കും. ചില ജനങ്ങൾ അവൾ വിചാരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളുണ്ടാവും, ചില മനുഷ്യന്മാരുണ്ടാവും കേട്ടോ. പക്ഷെ ഭൂരിഭാഗവും എല്ലാവരും വെറുത്തു എന്നുള്ളതാണ്. കുറേ പണമൊന്നുമല്ല ജാസ്മിൻ വലുത്, വിശ്വാസമാണ്, മറ്റുള്ളവരുടെ സ്നേഹമാണ്. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. എൻ്റെ ചെറിയ മക്കൾ മൂന്ന്, ഒന്ന് രണ്ട് വയസ്സായിട്ടുള്ളൂ, ബാക്കി രണ്ട് മക്കളും സ്കൂളിലും മദ്രസയിലെല്ലാം പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ചെരുപ്പഴിച്ചിട്ട് ഫസ്റ്റിലേ നമ്മൾ പറഞ്ഞു കൊടുക്കും, പിന്നെ അവർ സ്വയം ചെയ്യും അല്ലേ. ചെരുപ്പഴിച്ചിട്ട് കാല് കഴുകി കൈ കഴുകി മുഖം കഴുകിയിട്ടെല്ലാം വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ടി വിയുടെ മുമ്പിലായാലും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നതായാലും ആദ്യം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അതാണ് പുറത്ത് പോയി കഴിഞ്ഞാലെല്ലാം. പക്ഷെ അതുവരെ ജാസ്മിന് ശീലിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും പത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായി, ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. ഇനി ഇത് എന്ന് പഠിക്കാനാണ്. ഞാൻ പറയുന്നത് പുരുഷന്മാരെക്കാട്ടിലേറെ സ്ത്രീകളാണ് വൃത്തിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത്. എന്ന് വെച്ചാൽ വീടിൻ്റെ വിളക്കാണ് സ്ത്രീ എന്നാണ് പറയുന്നത്. മക്കളെ ശീലിപ്പിക്കേണ്ടത് സ്ത്രീയാണ്. കല്യാണം കഴിഞ്ഞൊരു ഉമ്മയായി കഴിഞ്ഞാൽ ഈ മക്കളെ വൃത്തീൻ്റെ കാര്യത്തിൽ ശീലിപ്പിക്കേണ്ടത് ഉമ്മമാരാണ്. അപ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾക്കാണ് വൃത്തി കൂടുതൽ വേണ്ടത്? അങ്ങനത്തെ ഈ കുട്ടി വൃത്തിയില്ല എല്ലാ കാര്യത്തിലും. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ പെൺകുട്ടികളെ. ലജ്ജയില്ല, വൃത്തിയില്ല, ഒരു ഒരു മറ്റുള്ളവരോടൊരു റെസ്പെക്റ്റ് ഇല്ലാണ്ടുള്ള പെരുമാറ്റം, ഒരു അഹങ്കാരത്തോടെയുള്ള പെരുമാറ്റം. അപ്പോൾ സത്യം പറഞ്ഞാൽ ജാസ്മിനെ ജാസ്മിനോടാണ് പറയുന്നത്, ഇതെല്ലാം ഇതുകൊണ്ടൊന്നും ഒന്നും നേടാനൊന്നും പോകുന്നില്ല. മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കുക എന്നല്ലാണ്ട് ഇതുകൊണ്ടൊന്നും നീ ഒന്നും നേടാൻ പോകുന്നില്ല.
ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പിന്മാറി നല്ല നല്ല സ്വഭാവത്തിൽ വരുന്നാണെങ്കിൽ നീ എത്ര ലക്ഷം കൊണ്ടുവന്നിട്ടും ഇവിടെ ആരും നിന്നെ എന്താ പറയണ്ടേ എടുത്ത് ഒക്കത്തിരുത്തിയിട്ട് നടത്തൊന്നും ചെയ്യൂല കേട്ടോ. അതാദ്യം മനസ്സിലാക്ക്. പണമോ പ്രശസ്തി അതൊന്നും അല്ല മുഖ്യം. മറ്റുള്ളവരെ കുറച്ചെങ്കിലും ഒന്ന് ബഹുമാനത്തോടെ സ്നേഹിച്ച് പെരുമാറി ജീവിക്കാൻ പഠിക്കുക. സ്വയം നല്ല കുറച്ച് വൃത്തിയിൽ നടക്കാൻ ശീലിക്കുക. ഹൈജീൻ എന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പം അത് ഇനി എന്ന് മനസ്സിലാക്കാനാണ് ചെറിയ മക്കൾക്ക് വരെ അറിയുന്ന കാര്യം. ഇത്ര പോത്തായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. കുറ്റമായിട്ട് പറഞ്ഞാൽ എന്നെ എന്താ പറയണ്ടേ, ഞാൻ അവളെക്കുറിച്ച് പറഞ്ഞ് അവളെ കുറ്റം കുറ്റം പറയുന്നതല്ല. ഇതാരും നമ്മളിപ്പം ഒരു വീട്ടിലൊരു ജ്യേഷ്ഠത്തി ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, നീ എന്താടി ഇങ്ങനെ കളിക്കുന്നേ, ഇങ്ങനെയാണോ, വൃത്തിയില്ലാണ്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയല്ല നമ്മൾ പറയും. അങ്ങനെ ഒരു ജ്യേഷ്ഠത്തി പറഞ്ഞു തരുന്നതെന്ന് വിചാരിച്ചാൽ മതി, അല്ലാണ്ട് കുറ്റമായിട്ട് പറയുന്നൊന്നുമല്ല. പണമല്ല മുഖ്യം. നിൻ്റെ വീട്ടിൽ പണത്തിന് എന്താ പറയുക, അത്രയും കട കടം ഉപ്പ വരുത്തി വെച്ചിട്ട് അപ്പം അതെല്ലാം നീ ഫൈറ്റ് ചെയ്തിട്ട് വീട്ടിയിട്ട് ആക്കിയെന്നല്ലേ നീ പറയുന്നുണ്ട്. ഓക്കെ, ശരി തന്നെ. ഈ പറയപ്പെട്ട ഞങ്ങളും എല്ലാ പണത്തിൻ്റെ മേലെയൊന്നുമല്ല കിടന്നുറങ്ങുന്നത് എന്ന് വിചാരിച്ച് നമുക്കും ആവാം, നമുക്കും ആവാം മുടി അഴിച്ചിട്ടിട്ടും ഡ്രസ്സ് വേറെ കോലത്തിലും. ഇപ്പം ഞാൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞതിൽ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട് നിങ്ങൾ പൈസ, നമുക്ക് പൈസക്ക് ഈ ഒരു ജാസ്മിൻ്റെത് പറയണമെന്നില്ല, നമുക്ക് പലമാതിരി വീഡിയോസ് ഇടാം. പൈസക്കാണെങ്കിൽ ഇതാ എനക്ക് ഇടാം, പൈസക്കാണെങ്കിൽ എനക്ക് പലമാതിരി വീഡിയോസ് ഇടാം. ഞാനൊരു സ്ത്രീയല്ലേ, ഇടാം. പക്ഷെ എന്തുകൊണ്ട് നമുക്കൊരു വ്യക്തിത്വമുണ്ട്, നമുക്ക് ഒരു എന്താ പറയേണ്ട ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം പൈസയല്ല മുഖ്യം, ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട്, പണമല്ല മുഖ്യം. അപ്പം അത് നീ മനസ്സിലാക്കണം. പണം കൊടുത്തിട്ട് നേടാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ജാസ്മിൻ. അത് പൊന്നു മോളെ നീ പഠിക്കുക. ഉമ്മാ നിൻ്റെ ഉമ്മാക്ക് അറിയൂലെങ്കിൽ ആണ് ഈ പൊതുജനം പറഞ്ഞു തരുന്നത്, വ്ളോഗർമാരെല്ലാം പറഞ്ഞു തരുന്നത് നിന്നോട്. അതാദ്യം മനസ്സിലാക്കുക. ഞാനും കടത്തിലാണ്, നീ കട കടത്തിലാണ്, ഉപ്പുണ്ടാക്കിയ കടമാണ്, അതങ്ങനെ വീട്ടി ഇപ്പം പണത്തിൻ്റെ പിന്നാലെ എന്താ പറയണ്ടേ എല്ലാം മറന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത് നല്ലതിനല്ല. എല്ലാവർക്കും, നിനക്ക് മാത്രമൊന്നല്ല എല്ലാവർക്കും കഴിയും, ഏത് രീതിയിൽ പോയിട്ടും പണം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ പണം ഉണ്ടാക്കേണ്ട രീതി പലതരങ്ങളിലുണ്ട്. പക്ഷെ നിൻ്റെ പോക്ക് അത്ര നല്ലതല്ല. അത് പറഞ്ഞു എന്നുള്ളൂ. ആരും പൊങ്കാല ഇടാനൊന്നും വരണ്ട. ഞാനിതിപ്പം എന്താ പറയണ്ടേ, ഒരു സിസ്റ്റർ എന്നൊരു ഇതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു വീട്ടിലിരുന്നൊരു സിസ്റ്റർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു പെൺകുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തു എന്നുള്ളൂ.
ഒരു വ്യത്യസ്തമായ സ്വഭാവം, അത്രേ പറയാനും, വ്യത്യസ്തമായ സ്വഭാവം. പിന്നെ നിൻ്റെ പ്രണയം അത് പ്രണയമല്ല, അത് അത് എന്താ പറയണ്ടേ, ഞങ്ങൾക്കാർക്കും നിർവഹി നിർവചിക്കാൻ കഴിയാത്ത ഒരു ബന്ധമാണ്. ഗബ്രി ഗബ്രിയോ സബ്രിയോ എന്താ പറയണ്ടേ, ഏ അത് അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ കോമ്പോ ഒന്നും അല്ല എന്നുള്ളത് ചോറ് തിന്നുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങൾ നിങ്ങൾ അടികൂടുന്നതായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ നാടകം കളിച്ചാലും ഞങ്ങളെല്ലാം അന്നം തിന്നുന്നതാ മോളെ, ഞങ്ങൾക്കറിയാം നീ എന്താണ്. നീ അവിടെ കാണുമ്പോൾ ഞങ്ങളത് അവിടെ മാനത്ത് കാണുന്നുണ്ട് കേട്ടോ, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ശരി, ഇൻഷാ അല്ലാ പടച്ചോന് നിനക്ക് നല്ല ഹൈറായ ബുദ്ധി തരട്ടെ, നല്ല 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 ബുദ്ധി തരട്ടെ. പണമല്ല വലുത് എന്നുള്ള ഒരു ഒരു ചിന്ത പടച്ചോന് നിനക്ക് മനസ്സിൽ തരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. നീ എന്തെല്ലാം പറഞ്ഞു ഹലാലു ഹറാമിനെ കുറിച്ചും, ഇപ്പം അതല്ലേ അവിടെ പോയി എല്ലാം കാറ്റി പറത്തിയിട്ടല്ലേ നീ കളിക്കുന്നത്. അപ്പം ശരി, ഓക്കെ.